നമസ്തേ. ഓം ശ്രീ മാത്രേ നമ. ശ്രീ ഐശ്വര്യലക്ഷ്മി അഥവാ മഹാലക്ഷ്മി പൂജ എങ്ങനെ ചെയ്യാം? ശ്രീ മഹാലക്ഷ്മിയുടെ പരിപൂർണ കടാക്ഷവും ശാന്തിയും സമൃദ്ധിയും മറ്റ് സകല സൗഭാഗ്യങ്ങളും ഉന്നത പ്രാപ്തിയും കൈവരിക്കുന്നതിന് വേണ്ടിയുള്ള അത്ഭുത വ്രത പൂജാവിധാനമാണ് ശ്രീ ഐശ്വര്യലക്ഷ്മി പൂജ അല്ലെങ്കിൽ വൈഭവലക്ഷ്മി പൂജ. സമ്പത്തിന്റെ ദേവത എന്നാണ് ലക്ഷ്മി പൊതുവെ അറിയപ്പെടുന്നത്. സമ്പത്ത് എന്നത് പണം മാത്രമല്ല, പാരമ്പര്യവും ജീവിത മൂല്യങ്ങളും നമ്മുടെ സമ്പത്താണ്. നമ്മുടെ കുടുംബവും പുരോഗതിയും കൂടിയാണ് സമ്പത്ത്. ഭൂമി, വസ്തുവകകൾ, മൃഗങ്ങൾ, ധാന്യങ്ങൾ മുതലായവയും നമ്മുടെ വസ്തുക്കളും ക്ഷമ, സ്ഥിരോത്സാഹം, പരിശുദ്ധി മുതലായ സ്വഭാവരൂപത്തിലുള്ള സദ്ഗുണങ്ങളും നമ്മുടെ സമ്പത്തും മഹത്വവും ജീവിത വിജയവും തന്നെയാണ്. അപ്പൊ പ്രസിദ്ധമായ 16 തരം സമ്പത്തിന്റെ ഉറവിടമാണ്, അല്ലെങ്കിൽ അതിനുള്ള ദാതാവാണ്, നമുക്ക് ഈ സമ്പത്ത് നൽകുന്ന ദാതാവാണ് ലക്ഷ്മി മാതാവ്. പ്രശസ്തി, അറിവ്, ധൈര്യം, ശക്തി, വിജയം, നല്ല കുട്ടികൾ, വീര്യം, സ്വർണം, ധാരാളം സ്വത്തുക്കൾ, സമൃദ്ധമായ ധാന്യങ്ങൾ, സന്തോഷം, പരമാനന്ദം, ബുദ്ധി, സൗന്ദര്യം, ഉയർന്ന ലക്ഷ്യം, ഉയർന്ന ചിന്ത, ഉയർന്ന ധ്യാനം, ധാർമ്മികത, നല്ല ആരോഗ്യം, ദീർഘായുസ്, ഇങ്ങനെ 16 ഗുണങ്ങളുടെ ദാതാവാണ് ലക്ഷ്മി ദേവി. എല്ലാവർക്കും ധനപ്രാപ്തിയും ഐശ്വര്യവും നൽകുന്ന ശ്രീ ധനലക്ഷ്മിയെ വൈഭവലക്ഷ്മിയായും ഐശ്വര്യലക്ഷ്മിയായും നാം ആരാധിച്ചു വരുന്നു. ഭക്തിയോടും ശ്രദ്ധയോടും കൂടി ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുന്നവർക്ക് ഉചിതമായ വരങ്ങളെ നൽകി ദേവി അനുഗ്രഹിക്കുന്നു. ഒറ്റയ്ക്കോ കൂട്ടമായോ ഇരുന്ന് ഈ പൂജകൾ ചെയ്യാവുന്നതാണ്. ലഘുവായ ഒരു വ്രതമൊക്കെ പാലിച്ച് ചെയ്താൽ കൂടുതൽ ഫലം കിട്ടുമെന്ന് മാത്രം. അപ്പം സാധാരണ ഈ പൂജ ചെയ്യുന്നത് വെള്ളിയാഴ്ചകളിലാണ്. പ്രത്യേകിച്ചും മുപ്പട്ട് വെള്ളിയാഴ്ച ഏറ്റവും ഗുണഫലങ്ങൾ നൽകും. മാസത്തിൽ, അതായത് മലയാള മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ചയാണ് മുപ്പട്ട് വെള്ളിയാഴ്ച എന്ന് പറയുന്നത്. മാസാദ്യ വെള്ളിയാഴ്ചയും മാസത്തിലെ അവസാനത്തെ വെള്ളിയാഴ്ചയും പൂജ തുടങ്ങുന്നതിന് ഏറ്റവും ഉത്തമമാണ്.
11 വെള്ളിയാഴ്ചയോ 21 വെള്ളിയാഴ്ചയോ 3 വെള്ളിയാഴ്ചയോ 7 വെള്ളിയാഴ്ചയോ 5 വെള്ളിയാഴ്ചയോ ഓരോ ക്രമം നമുക്ക് നിശ്ചയിക്കാവുന്നതാണ്. എത്ര വേണമെങ്കിലും നമ്മളുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച് ഒരു മാസം 2 പൂജകൾ വീതം ഞങ്ങൾ ചെയ്യും. മാസാദ്യ പൂജയും മാസാവസാന പൂജയും അതങ്ങനെ, അല്ലെങ്കിൽ ഒരു പൂജ ചെയ്യുമെന്ന് നമ്മൾ മനസ്സിൽ തീരുമാനിച്ച് ഒരു വർഷം 12 ഐശ്വര്യലക്ഷ്മി പൂജയെങ്കിലും ചെയ്യാമെന്ന് നമ്മൾ മനസ്സിൽ തീരുമാനിക്കുകയും അത് നടത്തിത്തരണമെന്ന് അമ്മയോട് അനുവാദം വാങ്ങിക്കുകയും വേണം. അമ്മേ, 12 പൂജകളെങ്കിലും ചെയ്യാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്, അമ്മ അതിനുള്ള അനുവാദം ഞങ്ങൾക്ക് നൽകണം, അതിനുള്ള സാഹചര്യവും ഒരുക്കി തരണമെന്ന് ആദ്യം തന്നെ അമ്മയോട് അപേക്ഷിക്കുക. ഏതെങ്കിലും ഒരു വെള്ളിയാഴ്ച വ്രതം മുടങ്ങിയാൽ, ഇപ്പം നമ്മൾ മാസത്തിലൊന്ന് വീതമെന്ന് പറയുമ്പോൾ ഒരു മാസം ചെയ്യാൻ പറ്റിയില്ല, പുലയോ വാലായ്മയോ നമ്മൾ സ്ഥലത്തില്ലാതെ വരികയോ ചെയ്താൽ ആ ഒരു വ്രതം നമ്മൾ കൂട്ടണ്ട. ആ ഒരു മാസം തുടങ്ങി അത് ചെയ്യാൻ പറ്റിയില്ല എന്ന് വെച്ചിട്ട് വീണ്ടും ഒന്നേ എന്ന് എണ്ണേണ്ട ആവശ്യമില്ല. നമ്മൾക്ക് മൊത്തം 12 പൂജ ചെയ്യാമെന്നാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പൊ ധനുമാസത്തിലെ പൂജയെ ചെയ്യാൻ പറ്റിയില്ല എങ്കിൽ മകരമാസത്തിൽ ധനുമാസത്തിലെ കൂടെ കൂട്ടിയിട്ടോ ചെയ്യാം, അല്ലെങ്കിൽ വർഷം അങ്ങനെയാണ് ഏറ്റവും നല്ലത്. നമ്മൾ ചെയ്യാൻ പറ്റാത്ത മാസങ്ങളിലെ പൂജ കൂടി അടുത്ത മാസങ്ങളിൽ അടുത്ത വെള്ളിയാഴ്ചകളിൽ ചെയ്ത് തീർത്താൽ മതി. ഒരു വർഷം 12 പൂജ എന്ന ആ ക്രമം തെറ്റാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അതിനുള്ള അവസരം അമ്മ തീർച്ചയായും ഒരുക്കിത്തരും. പൂജ ആരംഭിക്കുന്നത് പുലർകാലത്ത് തന്നെയാണ്. അതായത് നമ്മൾ രാവിലെ തന്നെ എഴുന്നേറ്റ് കുളിച്ച് അവരവരുടെ നിത്യകർമ്മങ്ങൾക്കൊക്കെ ശേഷം ജയ് മഹാലക്ഷ്മി ജയ് മഹാലക്ഷ്മി എന്നിങ്ങനെ 1008 പ്രാവശ്യം ഈ മന്ത്രം പറഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ വീട്ടിലെ എല്ലാ ജോലികളും ചെയ്യാം. നമുക്ക് അടുക്കളയിൽ അരി വയ്ക്കണം, പാത്രം, നമുക്ക് എന്തൊക്കെ ജോലികളുണ്ട്. ജോലിക്ക് പോകണമെന്നാർക്കാണെങ്കിൽ ജോലിക്ക് പോകണം. എന്ത് ചെയ്യുമ്പോഴും നമ്മുടെ മനസ്സിൽ ജയ് മഹാലക്ഷ്മി ജയ് മഹാലക്ഷ്മി ജയ് മഹാലക്ഷ്മി ജയ് മഹാലക്ഷ്മി എന്ന് എണ്ണി ഒന്നും ചെയ്യണ്ട. നമ്മുടെ മനസ്സിൽ പറ്റുന്നത്രയും പ്രാവശ്യം അമ്മയിലേക്ക് നമ്മൾ സമർപ്പിച്ചുകൊണ്ട് ജയ് മഹാലക്ഷ്മി എന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക. വീട്ടുജോലി ഇതിനൊരു തടസ്സമേ അല്ല. ഇത് നമ്മളുടെ മനസ്സ് ദേവിയിലേക്ക് അർപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. നമ്മൾ ആ മഹാലക്ഷ്മിയെ നമ്മുടെ ശരീരത്തിലേക്ക് ആവാഹിച്ചെടുക്കുന്നത് പോലെയാണ് ജയ് മഹാലക്ഷ്മി ജയ് മഹാലക്ഷ്മി ജയ് മഹാലക്ഷ്മി എന്ന് പറയുമ്പോൾ അമ്മ നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ മനസ്സിൽ, നമ്മുടെ ശരീരം മുഴുവൻ അമ്മയുടെ ആ എനർജി നമുക്ക് വന്നു ചേരുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പം 9 പേരോ 11 പേരോ 21 പേരോ 51 പേരോ 101 പേരോ ഇഷ്ടമുള്ള നമ്പറിൽ നമുക്ക് ഈ പൂജാക്രമം ചെയ്യാവുന്നതാണ്.
ഇനി ആദ്യം തന്നെ നമ്മൾ പൂജാ സാധനങ്ങളൊക്കെ തലേ ദിവസം തന്നെ ഒരുക്കി വെക്കണം. ഒരുപാട് സാധനങ്ങളൊന്നും ആവശ്യമില്ല. മഹാലക്ഷ്മി പൂജയ്ക്ക് എന്തൊക്കെ ആവശ്യമാണ് അതൊക്കെ ഒന്ന് വിശദമായി പറഞ്ഞു തരാം. സന്ധ്യാസമയമാണ് നമ്മൾ പൂജ ചെയ്യുന്നത്. രാവിലെ മുതൽ നമ്മൾ 1008 പ്രാവശ്യമെങ്കിലും മിനിമം, അത് നമ്മൾ എണ്ണമൊന്നും വേണ്ട, ജയ് മഹാലക്ഷ്മി എന്ന് പറഞ്ഞ് മനസ്സിനെ പാകപ്പെടുത്തിയെടുത്ത് സാധനങ്ങളൊക്കെ ഒരുക്കി വച്ചതിന് ശേഷം വൈകുന്നേരം തന്നെ നമ്മൾ പൂജയ്ക്ക് വേണ്ട ഒരുക്കങ്ങൾ ചെയ്യണം. രാവിലെ മുതൽ ഉപവാസം ഇരുന്നു കൊണ്ട് പൂജ ചെയ്യാവുന്നതാണ്. അല്ല, ഒരു നേരം അരിയാഹാരം കഴിച്ചുകൊണ്ട് ഉച്ചയ്ക്ക് ശേഷം കുളിയൊക്കെ കഴിഞ്ഞ് ശുദ്ധമായിരുന്നു കൊണ്ട് നമുക്ക് പൂജ ചെയ്യാം. പിന്നെ പൂജയ്ക്ക് ശേഷം ഭക്ഷണം കഴിക്കുന്നതാണ് ഉത്തമം. ഇനി ആരോഗ്യസ്ഥിതി അല്പം ഇങ്ങനെ ഷുഗറോ പ്രഷറോ മറ്റെന്തെങ്കിലും അതുള്ളവർ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചതിന് ശേഷം കുളിച്ചിട്ട്, പക്ഷേ നോൺ വെജ് പരമാവധി 2 ദിവസം, തലേ ദിവസവും അന്ന് പൂജ ചെയ്യുന്ന ദിവസവും വ്യാഴാഴ്ച മുതൽ തന്നെ നോൺ വെജ് ഒഴിവാക്കുന്നത് വളരെ നന്നായിരിക്കും. ഇനി പൂജയ്ക്ക് എന്തൊക്കെ ആവശ്യമാണ്? മഞ്ഞപ്പൊടി വേണം, ചന്ദനം വേണം, കുങ്കുമം വേണം, പൂക്കൾ ഉണ്ടെങ്കിലാവാം, പൂമാല ഉണ്ടെങ്കിലാവാം, അതൊന്നും നിർബന്ധമല്ല. പക്ഷെ മഞ്ഞപ്പൊടിയും ചന്ദനവും കുങ്കുമവും വെറ്റിലയും അതുപോലെ തന്നെ പഴവും തേങ്ങയും അതുപോലെ തന്നെ ഉണക്കലരിയോ അല്ലെങ്കിൽ പച്ചരിയോ ഇതൊക്കെ ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ്. പിന്നെ അതുപോലെ മാവില, തേങ്ങ, തീപ്പെട്ടി, ബ്ലൗസിന്റെ തുണി ഇതൊക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. പച്ചക്കർപ്പൂരവും ഏലക്കയും കുങ്കുമപ്പൂ എന്തൊക്കെ വാസന ദ്രവ്യങ്ങൾ, നല്ല ചന്ദന തൈലം എന്തൊക്കെ വേണമെങ്കിൽ, പനിനീര്, നമുക്കിഷ്ടമുള്ളതൊക്കെ കലശത്തെ ഒന്ന് സുഗന്ധമാക്കാൻ നല്ല ശുദ്ധമായ ജലം കലശത്തിന് മുകളിൽ വയ്ക്കാനായിട്ടൊരു പ്ലേറ്റ്, അവിടെ പറ്റുവാണെങ്കിൽ അഷ്ടലക്ഷ്മി ഫോട്ടോ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മുടെ ഒരു മഞ്ഞൾ ചരട് ഒരു താലിയായിട്ട് സങ്കല്പിച്ചുകൊണ്ട് മഞ്ഞൾ, അത് നമുക്ക് കസ്തൂരി മഞ്ഞളോ എന്തെങ്കിലും ഒരു മഞ്ഞളിന്റെ കഷ്ണമൊക്കെ ഉപയോഗിച്ചാൽ നല്ലതാണ്. ഇതൊന്നും ഉപയോഗിച്ചില്ല എങ്കിലും വിളക്ക്, തട്ടവും വിളക്കും കുറച്ച് നാണയവും അരി മഞ്ഞപ്പൊടിയും ഒരു ബ്ലൗസ് പീസും ഒക്കെ ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ്. വെള്ളിയാഴ്ച ആയതുകൊണ്ട് ചെന്താമരയുടെ നിറത്തിലുള്ളതോ വെള്ള നിറത്തിലുള്ളതായ ഒരു ബ്ലൗസ് പീസ് വച്ചിട്ട് അതിലേക്ക് തട്ടത്തിനു മേലെ മഞ്ഞപ്പൊടിയും കുങ്കുമവും കൊണ്ടൊരു ഇതൊക്കെ വരച്ചിട്ട് തട്ടം പട്ട് വിരിച്ചിട്ട് പട്ടിൻ്റെ മീതെയാണ് നമ്മൾ വിളക്ക് വയ്ക്കുന്നത്. ആ വിളക്ക് അലങ്കരിച്ചൊക്കെ വയ്ക്കാം, അല്ലെങ്കിൽ കലശം അലങ്കരിച്ച് വയ്ക്കാം. ഇനി നമ്മൾ പൂജ ചെയ്യാനായിട്ടുള്ള കാര്യമാണ് പറയുന്നത്. കുറച്ച് നാണയം കൂടിയൊക്കെ കരുതി വയ്ക്കുന്നത് നല്ലതാണ്. കാരണം കലശത്തിന്റെ മീതെ തട്ടത്തിൽ നമ്മൾ അരിയും പിന്നെ നാണയമൊക്കെ വച്ചിട്ട് നമ്മളങ്ങനെ അലങ്കരിച്ച് വയ്ക്കുമ്പോൾ കുറച്ചും കൂടി നമ്മൾക്ക് സൗഭാഗ്യം, മഹാലക്ഷ്മി ഇങ്ങനെ നിറഞ്ഞു വരുന്ന ഒരു ഫീലിംഗ് വരും. അപ്പോൾ ഒരുക്കങ്ങൾ ചെയ്യാനാണ് കൂടുതൽ സമയം. നമ്മൾ 5 മണിക്ക് ഒരുക്കങ്ങൾ തുടങ്ങിയാൽ 6 മണിയാകുമ്പോഴേക്കും എല്ലാ ഒരുക്കങ്ങളും കഴിഞ്ഞ് ആ സന്ധ്യ ദീപം തെളിക്കണ സമയത്ത് തന്നെ ആ ദീപാരാധന ഒന്ന് കഴിയുന്നത് വരെ, സാധാരണ നമ്മൾ വീട്ടിൽ കത്തിക്കുന്ന വിളക്ക് കത്തിച്ച് പൂജാമുറിയിൽ ഇത് കഴിഞ്ഞിട്ട് അങ്ങ് തുടങ്ങിയാൽ ഒരു 6:30 മുതൽ 7:30 വരെ ഈ പൂജ ചെയ്യുന്നത് വളരെ ഉത്തമമായിരിക്കും. വെറും 108 നാമങ്ങൾ ജപിച്ചുകൊണ്ടാണ് ഓം ശ്രീ നമ, ഓം ശ്രീ നമ, ഓം ശ്രീ നമ, ഓം ശ്രീ നമ എന്ന് 108 പ്രാവശ്യം മഹാലക്ഷ്മിയെ വിളിച്ച് പ്രാർത്ഥിച്ച് നമുക്ക് പൂജ ചെയ്യാം. അല്ലെങ്കിൽ മഹാലക്ഷ്മിയുടെ മന്ത്രങ്ങൾ ചൊല്ലി പൂജ ചെയ്യാം. ആദ്യം ഗണപതി ഭഗവാനെ പ്രാർത്ഥിച്ചിട്ട് വേണം കുടുംബ പരദേവതകളെയും നാഗദേവതകളെയും എല്ലാവരെയും ഇഷ്ടദൈവത്തെയും നമ്മുടെ ഗുരുക്കന്മാരെയും ഒക്കെ മനസ്സിൽ സങ്കല്പിച്ച് ഗണപതിക്ക് സങ്കല്പിച്ചു, പിന്നെ നമ്മുടെ പരദേവതകളെ സങ്കല്പിച്ചു. അതിനുശേഷം മഹാലക്ഷ്മിയുടെ പൂജയാണ് തുടങ്ങുന്നത്. പൂജ വളരെ സിദ്ധിക്കായിട്ട് അതിനു മുമ്പ് പൂജ തുടങ്ങിയാൽ തളികയിലൊരു കിണ്ണമൊക്കെ വെച്ചിട്ട് നാണയമൊക്കെ വെച്ചിങ്ങനെ പറ്റുന്നത്രയും നാണയം വയ്ക്കുക. കാരണം ഇത് നമ്മുടെ സമ്പത്താണ്. ഇത് സൂക്ഷിച്ച് സൂക്ഷിച്ച് വയ്ക്കുക. എല്ലാ പ്രാവശ്യവും ഈ നാണയം തന്നെ ഉപയോഗിക്കാം. കാരണം നാണയത്തിന് ഒരു പ്രാവശ്യം ഉപയോഗിച്ചൊന്നും വേണ്ട, അതിന് കഴുകണമെന്ന് പോലുമില്ല. എടുത്ത് നമുക്ക് ഭദ്രമായൊരു ചെപ്പിലിട്ട് വയ്ക്കാം. വീണ്ടും വീണ്ടും അത് ഉപയോഗിക്കുന്നതിന് ഒരു പ്രയോജനമില്ല. അപ്പം നമ്മൾ ഒരു ഫോട്ടോ തന്നെ പല പ്രാവശ്യം ഉപയോഗിക്കുന്ന പോലെ തന്നെ, ഒരു വിഗ്രഹം തന്നെ പല പ്രാവശ്യം ഉപയോഗിക്കുന്ന പോലെ തന്നെ നാണയവും ലക്ഷ്മി തന്നെയാണ്. അപ്പം നാണയവും നമുക്ക് പല പ്രാവശ്യം ഉപയോഗിക്കാം. എന്നിട്ട് ചന്ദനം കലശം വയ്ക്കുകയാണെങ്കിൽ വെള്ളത്തിൽ ഈ നല്ല കുങ്കുമ നല്ല സുഗന്ധദ്രവ്യങ്ങളൊക്കെ തളിച്ച് നല്ല ആ വെള്ളം നല്ല ഏറ്റവും നല്ല ഐശ്വര്യമാക്കണം. കാരണം ഇതുകൊണ്ട് നമുക്ക് പിന്നീട് മുഖമൊക്കെ കഴുകി നമ്മളുടെ വീടൊക്കെ ഒന്ന് തളിച്ച് ശുദ്ധം വരുത്താനുള്ളതാണ്. അപ്പം നല്ല സുഗന്ധങ്ങൾ കലശത്തിൽ നിറയ്ക്കുമ്പോൾ സുഗന്ധദ്രവ്യങ്ങൾ കൂടി ഇടുന്നത് നല്ലതാണ്. പിന്നെ സങ്കല്പമൊക്കെ ചെയ്ത് മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചിട്ടാണ് ചെയ്യുന്നത്. ഇത് കൃത്യമായി ചെയ്ത് മുമ്പ് നമ്മൾ മന്ത്രമൊക്കെ ചൊല്ലി, മന്ത്രം എന്നതിനകത്തില്ല, നമ്മൾ ശരിക്കും മഹാലക്ഷ്മിയെ മനസ്സിലേക്ക് ആവാഹിച്ച് അമ്മയുടെ 108 നാമങ്ങൾ, ഓം ശ്രീ നമ എന്ന മൂലമന്ത്രമാവാം, ഓം മഹാലക്ഷ്മി ച വിദ്മഹേ സർവശക്തി ച ധീമഹി തന്നോ ലക്ഷ്മി പ്രചോദയ എന്നുള്ള ഗായത്രി മന്ത്രം ചൊല്ലിയതിന് ശേഷമാവാം. അല്ലെങ്കിൽ നമുക്ക് ഓം ശ്രീം ഹ്രീം ക്ലീം കമലേ കമലാലയേ പ്രസീദ പ്രസീദ ശ്രീം ഹ്രീം ശ്രീം ഓം മഹാലക്ഷ്മി നമ എന്ന് ഒരാൾ ചൊല്ലിക്കൊടുക്കുന്നു, മറ്റുള്ളവർ അത് ഏറ്റു ചൊല്ലി നമുക്ക് പൂജ ചെയ്യാം. ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാവുന്നത് ഓം ശ്രീ നമ എന്ന് മാത്രം ചൊല്ലിയും പൂജ ചെയ്യാം. കുറേ പേരൊക്കെ ചേർന്നിട്ട് നമ്മളൊരാഘോഷം പോലെ ചെയ്യുകയാണെങ്കിൽ ഓം ശ്രീം ഹ്രീം ക്ലീം കമലേ കമലാലയേ പ്രസീദ പ്രസീദ ശ്രീം ഹ്രീം ശ്രീം ഓം മഹാലക്ഷ്മി നമ എന്ന് 108 പ്രാവശ്യം ഒരാൾ ചൊല്ലിക്കൊടുക്കുന്നു. മറ്റുള്ളവർ ഏറ്റു ചൊല്ലി അരി മഞ്ഞൾപ്പൊടി കൂട്ടിയത് അക്ഷതം നമ്മൾ ഒരുക്കി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇങ്ങനെ അർച്ചന ചെയ്യുന്നു. അതല്ലാത്തവർ ഏലക്ക കൊണ്ട് വേണമെങ്കിലും അർച്ചന ചെയ്യാം, കരയാമ്പ് കൊണ്ട് വേണമെങ്കിലും അർച്ചന ചെയ്യാം. കരയാമ്പ് അല്ലെങ്കിൽ ഗ്രാമ്പ് രണ്ടും തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് വേണമെങ്കിലും അർച്ചന ചെയ്യാം. പക്ഷെ ഇതെല്ലാം കൃത്യമായിട്ട് 108 അർച്ചന ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് തന്നെ ദേവി നമ്മളുടെ ആ പൂജാമുറിയിൽ വന്ന് അല്ലെങ്കിൽ പൂജ ചെയ്യുന്നിടത്ത് അമ്മയുടെ സാന്നിധ്യം നമുക്ക് ഫീൽ ചെയ്യും. എല്ലാ അനുഗ്രഹങ്ങളും അമ്മ തരും. പിന്നെ എല്ലാവരും അർച്ചന ചെയ്ത് കഴിഞ്ഞ് പിന്നെ നമുക്കറിയുന്ന അത്രയും അമ്മയുടെ സ്തുതികൾ, മഹാലക്ഷ്മി അഷ്ടകം അത് നമുക്കറിയാം. നമസ്തേ മഹാമായേ ശ്രീപീഠേ സുരപൂജിതേ ശംഖചക്രഗദാഹസ്തേ മഹാലക്ഷ്മി നമസ്തുതേ എന്നുള്ള മഹാലക്ഷ്മി അഷ്ടകം ജപിക്കാം. അതുപോലെ തന്നെ മഹാലക്ഷ്മിയുടെ സ്തോത്രമുണ്ട്. ആ സ്തോത്രം നമുക്ക് സ്തോത്രം ചെല്ലാം. അത് വേണമെങ്കിൽ ആദിലക്ഷ്മിയെ മറ്റേ ഓരോ 8 ലക്ഷ്മിമാരെ സ്തുതിച്ചുകൊണ്ട് നമുക്ക് സ്തോത്രം ചെല്ലാം. ഈ വൈഭവലക്ഷ്മി അല്ലെങ്കിൽ ഐശ്വര്യലക്ഷ്മിയെ പ്രാർത്ഥിച്ചാൽ നമുക്ക് എന്തൊക്കെ ഗുണം വരും. കഷ്ടപ്പാടുകൾ നിറഞ്ഞ് പൂജ ചെയ്യാനായിട്ട് പറ്റി ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന എല്ലാ അനുഗ്രഹങ്ങളും കിട്ടിയതിന് ശേഷം പെട്ടെന്ന് വീട്ടിൽ ബുദ്ധിമുട്ടുകൾ വന്നപ്പോൾ പൂജ നിർത്തിയപ്പോൾ ദേവി തന്നെ ഒരു വീട്ടിൽ അന്വേഷിച്ചു വരികയും പൂജ ചെയ്യാൻ എന്താണ് വരാത്തതെന്ന് ചോദിച്ചൊരു അമ്മയുടെ രൂപത്തിൽ വന്ന കഥയൊക്കെ ഒന്ന് പറഞ്ഞ് നമ്മൾക്ക് ഓരോരുത്തർക്കും അവരവർക്ക് അമ്മയുടെ അനുഗ്രഹങ്ങൾ. അപ്പൊ ഇതിനു മുമ്പ് പൂജ ചെയ്ത ആരെങ്കിലും ഒരാൾ പറഞ്ഞായിരിക്കുമല്ലോ നമ്മൾ ഈ പൂജ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ മറ്റുള്ളവരുടെ അനുഭവങ്ങൾ നമ്മൾ കേട്ടറിഞ്ഞ് അപ്പൊ നമ്മുടെ മനസ്സിൽ ഒരു വിശ്വാസത്തോടു കൂടിയാണ് ഇതുപോലെ നമുക്കും അനുഭവങ്ങൾ ഉണ്ടാവാം. അപ്പൊ ഓരോരുത്തരും അവരവർക്ക് ചോറ്റാനിക്കരമ്മയെ പ്രാർത്ഥിച്ചപ്പോൾ ഉണ്ടായ, മഹാലക്ഷ്മിയെ പ്രാർത്ഥിച്ചപ്പോൾ ഉണ്ടായ, മൂകാംബിയെ പോയപ്പോൾ ഉണ്ടായ, അങ്ങനെ അതുപോലെ ഈ ലക്ഷ്മി പൂജ ചെയ്തപ്പോൾ ഒരു 7 വെള്ളിയാഴ്ച ഞാനിങ്ങനെ പൂജ ചെയ്തു കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ആഗ്രഹിച്ച കാര്യം നടന്നു എന്നുള്ള ആ അനുഭവം നമുക്ക് വേണമെങ്കിൽ പങ്കുവയ്ക്കാം. എന്നിട്ട് നമുക്ക് ഇവിടെ നമ്മൾ നിവേദ്യമായിട്ട് പഴം വയ്ക്കാൻ വേണമെങ്കിൽ, ഇപ്പം ശർക്കര പായസം വേണമെങ്കിൽ വയ്ക്കാം. അത് ഓരോരുത്തരുടെയും അവരവരുടെ വീട്ടിലെ സാഹചര്യങ്ങൾക്കനുസരിച്ചിട്ട് നിവേദ്യം. ഇനി അമ്മയ്ക്ക് ഇഷ്ടം നല്ല മാതള നാരങ്ങ വേണമെങ്കിൽ തൊലി കളഞ്ഞ് വയ്ക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പഴങ്ങൾ വയ്ക്കാം, അല്ലെങ്കിൽ പാൽപ്പായസം വയ്ക്കാം. എന്ത് വേണമോ അത് ഭക്തിയായിട്ട് അത് വച്ച് നിവേദിച്ച് കാര്യങ്ങളെല്ലാം നിവേദ്യം കൊടുത്തു കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്തിനു വേണ്ടിയാണോ ഈ പൂജ ചെയ്യുന്നത്, എല്ലാ ഐശ്വര്യങ്ങളും നമ്മൾക്കുണ്ടാവണം, നമ്മൾക്കും നമ്മുടെ തലമുറയ്ക്കും ഉണ്ടാവണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പൂജ ആരതിയൊക്കെ ചെയ്ത് ദീപാരാധനയൊക്കെ കഴിഞ്ഞ് മംഗളം പറഞ്ഞുകൊണ്ട് ദീപമെല്ലാം ഏറ്റുവാങ്ങി സന്തോഷത്തോടുകൂടി പൂജ സമാപിപ്പിക്കുമ്പോൾ നിവേദ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ വിളക്ക് മുന്നോട്ട് വലിച്ച് പതുക്കെ തിരി ഒന്ന് താത്തി പ്രാർത്ഥനകൾ ചെയ്ത് നമുക്ക് പൂജ അവസാനിപ്പിക്കാം. എന്നിട്ട് ആ തീർത്ഥമൊക്കെ എടുത്ത് അല്പം സേവിച്ചതിന് ശേഷം എല്ലായിടത്തും ഒക്കെ ഒന്ന് തളിക്കാം. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് വീടുകൾ മറ്റ് ഇപ്പോൾ ഒരു വീട്ടിലാണ് കൂടുന്നതെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് അല്പം തീർത്ഥം കൊണ്ടുപോകാം. അല്ല നമ്മുടെ വീട്ടിൽ തന്നെയാണെങ്കിൽ എല്ലായിടത്തും ഒന്ന് തളിച്ച് ശുദ്ധം വരുത്തുക. അങ്ങനെ വൈഭവലക്ഷ്മി പൂജ അല്ലെങ്കിൽ ഐശ്വര്യലക്ഷ്മി പൂജ ചെയ്തു കഴിയുമ്പോൾ നമ്മുടെ മനസ്സിൽ തന്നെ തോന്നും, ഓ എന്തൊരാശ്വാസമാണ് ഇത്. പിന്നെ നമ്മൾ അടുത്ത വെള്ളിയാഴ്ചയാവാൻ നമ്മൾ കാത്തിരിക്കും. കാരണം അധികം ചെലവില്ലാതെ എന്നാൽ മനസ്സ് നിറഞ്ഞ് പ്രാർത്ഥിച്ച് നമുക്കത് ചെയ്യുമ്പോൾ അമ്മയുടെ സാന്നിധ്യം നമുക്ക് അനുഭവപ്പെടും. തീർച്ചയായും ഈ 38 വെള്ളിയാഴ്ച പറ്റുന്നവരൊക്കെ ചെയ്യൂ. വെള്ളിയാഴ്ച തന്നെ തുടങ്ങണമെന്ന് നിർബന്ധമൊന്നുമില്ല. പൗർണമി നാളിൽ ചെയ്യാം, വെള്ളിയാഴ്ച ചെയ്യാം, തിങ്കളാഴ്ച ചെയ്യാം, അവധി ദിവസങ്ങളിൽ ഏത് ദിവസവും. വെള്ളി മഹാലക്ഷ്മിയുടെ ദിവസമായതുകൊണ്ട് വെള്ളിയാഴ്ച ചെയ്താൽ കൂടുതൽ ഫലസിദ്ധി ഉണ്ടാകും എന്നുള്ളതുകൊണ്ട് നമ്മൾ വെള്ളിയാഴ്ച തന്നെ തുടങ്ങുന്നേന്നുള്ളൂ. എല്ലാ ദിവസവും അടുപ്പിച്ച് ഇതുപോലെ ചെയ്യാൻ കഴിയുന്നവർ എല്ലാ ദിവസവും അപ്പത്തിന് നെയ്യ് ഏറുന്നത് പോലെ പൂജ കൂടുതൽ ചെയ്തതുകൊണ്ട് ഫലം കൂടുകയേ ഉള്ളൂ. കഴിയുന്നവരെല്ലാം ഐശ്വര്യലക്ഷ്മി പൂജ ചെയ്ത് ഐശ്വര്യം നിറയ്ക്കൂ. എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്കും നമ്മുടെ കുടുംബത്തിനും വന്നു ചേരട്ടെ. അമ്മയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.